ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ നോക്കാൻ പോകുന്ന റീഡിംഗ് നിങ്ങളുടെ വ്യക്തിയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്, അല്ലെങ്കിൽ ഇപ്പോഴത്തെ ജീവിതം എന്താണ്. അപ്പൊ നമുക്ക് റീഡിങ്ങിലോട്ട് പോകാം. ഓക്കെ, നിങ്ങളുടെ വ്യക്തിയുടെ ഇപ്പോഴത്തെ അവസ്ഥ അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോഴത്തെ ജീവിതം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഭയങ്കര വലിയ പ്ലാനിങ് ആണ് പുള്ളി അല്ലെങ്കിൽ പുള്ളിക്കാരത്തി നല്ല പ്ലാനിങ്ങിന്റെ ഉടമയാണ്. അവരുദ്ദേശിക്കുന്ന ആ പ്ലാൻ ചെയ്ത പോലെ ഉള്ള കാര്യങ്ങൾ മുന്നോട്ട് പോയില്ല എന്നുണ്ടെങ്കിൽ അവര് മനഃപൂർവ്വം പ്രശ്നങ്ങൾ ഉണ്ടാക്കും. നിങ്ങളുടെ ആള് ഇവർക്ക് അനുകൂലമാകുന്ന അല്ലെങ്കിൽ ഇവർക്ക് ഇഷ്ടപ്പെട്ട ആളുകൾക്ക് അനുകൂലമാവുന്ന രീതിയിൽ തന്നെ ആ പ്ലാൻ ചെയ്യുന്ന കാര്യങ്ങൾ പോവണം, അതേ രീതിയിൽ തന്നെ പോകണം. മറ്റുള്ളവർക്ക് എന്ത് ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാലും, മറ്റുള്ളവർ മെന്റലി വിഷമിച്ചാലും ഫിസിക്കലി വിഷമിച്ചാലും, മറ്റുള്ളവർക്ക് ഏതൊക്കെ രീതിയിൽ എങ്ങനെയൊക്കെ ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാലും അതൊന്നും ഇവരെ ബാധിക്കില്ല. ഇവർ പ്ലാൻ ചെയ്ത പോലെ എല്ലാ പരിപാടികളും മുന്നോട്ട് പോകണം. ഇവർക്ക് അനുകൂലമായി തന്നെ എല്ലാ കാര്യങ്ങളും വിജയത്തിലെത്തണം എന്നുള്ള രീതിയിൽ ഭയങ്കര വലിയ പ്ലാനിങ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പ്ലാനിങ്ങിന്റെ ആളാണ്. ഈ വേണ്ടുന്നതും വേണ്ടാത്തതും ഒക്കെ ഒരുപാട് പ്ലാനിങ് ചെയ്യുന്നുണ്ട്.
അത് എനിക്ക് അനുകൂലമായിട്ട് നിൽക്കുന്നവർക്ക് ബുദ്ധിമുട്ടുണ്ടാകുമോ അങ്ങനെയൊക്കെയുള്ള ചിന്താഗതിയൊന്നുമില്ല. അല്ലെങ്കിൽ എന്നെ സ്നേഹിക്കുന്നവർക്ക് ഞാൻ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ടോ ഈ പ്ലാനിങ് കൊണ്ട്, അങ്ങനെയുള്ള ചിന്താഗതിയൊന്നുമില്ല. ഇത് സ്വന്തമായിട്ടുള്ള ചില ഇഷ്ടങ്ങൾക്ക് അല്ലെങ്കിൽ സ്വന്തമായിട്ടുള്ള കുറച്ച് തീരുമാനങ്ങൾക്ക് ഒരു മേൽക്കോയ്മ കൊടുത്തുകൊണ്ട്, ചില സെൽഫിഷ് ആയിട്ടുള്ള ചിന്താഗതികൾക്കനുസരിച്ച് ഇത്തിരി മേൽക്കോയ്മ കൊടുത്തുകൊണ്ട് ആ ഒരു കാര്യത്തിലോട്ട് മുന്നോട്ട് പോവുക. അതിൽ തട്ടിത്തടയാൻ ഇരിക്കുന്ന പല ആളുകളുടെയും കാര്യങ്ങൾ മാറ്റി നിർത്തുക. അതിൽ ഏത് മുഖങ്ങളുണ്ട്, എന്നെ സഹായിച്ച മുഖങ്ങളുണ്ടോ, എനിക്ക് വേണ്ടി കരയുന്ന മുഖങ്ങളുണ്ടോ, എനിക്ക് വേണ്ടി ബുദ്ധിമുട്ടുന്ന മുഖങ്ങളുണ്ടോ എന്നൊന്നും ഒരു നോട്ടവും ഇല്ല. അങ്ങനെയുള്ള കാര്യങ്ങൾ, അങ്ങനെയുള്ള ഫേസുകൾ വരുമ്പോൾ കണ്ണടച്ച് അങ്ങോട്ട് പോകും. അതാണ് നിങ്ങളുടെ വ്യക്തിയുടെ ഒരു പരിപാടി. എന്നിട്ട് ഇപ്പൊ നിങ്ങൾ അല്ലെങ്കിൽ വേറെ വല്ലവരും എന്തെങ്കിലും പരാതിയായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ കുറ്റം കൊണ്ടാണ് അങ്ങനെയൊക്കെ നിങ്ങളുടെ ലൈഫിൽ വന്നത്, അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യുന്നതിന്റെ പരിപാടികൾ കൊണ്ട് മാത്രമാണ്, നിങ്ങൾ അങ്ങനെയുള്ളവരായതുകൊണ്ട് മാത്രമാണ് നിങ്ങൾക്ക് ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടലുകൾ വരുന്നത്. നിങ്ങൾ പല കാര്യങ്ങളും തെറ്റിദ്ധരിച്ച് വെച്ചിരിക്കുകയാണ്. പല സിറ്റുവേഷൻസിനെ നിങ്ങൾ തെറ്റിദ്ധരിച്ച് വെച്ചിരിക്കുന്നു. പല ആളുകളെയും നിങ്ങൾ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ തെറ്റിദ്ധരിച്ച് വെച്ചിരിക്കുന്നു എന്ന് നിങ്ങളെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. അതാണ് ഇതിലുള്ളൊരു പ്രശ്നം. നിങ്ങളിപ്പോ ഒരു സിറ്റുവേഷനെയോ അല്ലെങ്കിൽ പല വ്യക്തികളെയോ നിങ്ങൾ ഇവരുടെ അടുത്ത് റിപ്പീറ്റ് അടിച്ച് റിപ്പീറ്റ് അടിച്ച് പല കാര്യങ്ങളും പറയാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ, ചില ആളുകൾ ഇതിൽ പറഞ്ഞു പറഞ്ഞു മതിയായിട്ടുള്ള ആളുകളും ഉണ്ട് ഈ വീഡിയോ വാച്ച് ചെയ്യുന്നതിൽ. നിങ്ങൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിലും അത് നിങ്ങളുടെ തെറ്റിദ്ധാരണ കൊണ്ടും നിങ്ങൾക്കുള്ള നിങ്ങളുടെ പ്രശ്നമാണ്. നിങ്ങളുടെ പ്രശ്നം കൊണ്ടാണ് നിങ്ങൾ തെറ്റിദ്ധാരണ നിങ്ങളുടെ ഉള്ളിലുണ്ടാവുന്നത്. അല്ലാതെ നിങ്ങൾ പരാതിപ്പെടുന്ന ഏത് വ്യക്തിനെ കുറിച്ചാണോ നിങ്ങൾ പരാതിപ്പെടുന്നത്, ഏത് വ്യക്തികളെ കുറിച്ചാണോ നിങ്ങൾ കാര്യങ്ങളൊക്കെ പറയുന്നത്, അവർക്ക് യാതൊരു പ്രശ്നമില്ല. നിങ്ങളുടെ കാഴ്ചപ്പാടിന്റെ പ്രശ്നമാണെന്നാണ് നിങ്ങളെ ചൂണ്ടി ചൂണ്ടി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ അങ്ങനെയാണ് നിങ്ങളുടെ ആള് വിചാരിച്ചിരിക്കുന്നത്. ഇവിടെ എന്നിട്ട് എന്താ പറയാ, അവരൊരു കാര്യം വിചാരിച്ചു കഴിഞ്ഞാൽ അവരെ പിന്തിരിപ്പിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ അവര് ഏതെങ്കിലും കാര്യങ്ങളിൽ നിന്ന് പറഞ്ഞൊന്ന് മാറ്റുക എന്നുള്ളത് ഇത്തിരി കഠിനമായിട്ടുള്ള കാര്യമാണ്. ഇപ്പൊ അവരൊരു ചീത്ത ഒരു കൂട്ടുകെട്ടിലോ അല്ലെങ്കിൽ ഒരു ചീത്ത പരിപാടികളിലോ ഒരു ചീത്ത സിറ്റുവേഷനിലോ അവർക്ക് തന്നെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന, ഭാവിയിൽ തന്നെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന, അല്ലെങ്കിൽ കുടുംബത്തിൽ തന്നെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു സിറ്റുവേഷനിലോ അവരെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കുക, ഇന്നതുപോലെ ഉണ്ടാകും അല്ലെങ്കിൽ ഫ്യൂച്ചറിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകും എന്ന് പറഞ്ഞ് പിന്തിരിപ്പിക്കാൻ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവര് എങ്ങനെയാണെന്നുണ്ടെങ്കിലും മാറില്ല. അത് ഇത്തിരി ബുദ്ധിമുട്ടാണ്. അത് മറ്റേ ഈ ലോകത്തുള്ള ആര് പിടിച്ച് കുലുക്കിയാലും കുലുങ്ങില്ല, ആള് തന്നെ വിചാരിക്കണം. അല്ലാന്നുണ്ടെങ്കിൽ അവർക്ക് അത്രയും പ്രിയപ്പെട്ട, അത്രയും വിശ്വസിക്കുന്ന ആരെങ്കിലും പറയണം. അത് കൂടുതൽ സ്വയം തോന്നേണ്ടതാണ്. നിങ്ങൾ പറഞ്ഞു പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിച്ച് നിങ്ങൾ ബെഗ് ചെയ്തിട്ടുണ്ട്, നല്ല രീതിക്ക് ഈ വ്യക്തിനോട് ബെഗ് ചെയ്തിട്ടുണ്ട്, യാചിച്ചിട്ടുണ്ട് പല കാര്യങ്ങളും. ഇങ്ങനെയല്ല, നിങ്ങൾ വിചാരിക്കുന്ന പോലെയല്ല, ഇന്നതുപോലെയൊക്കെയാണ്, നിങ്ങളൊരു ഇരുണ്ട ഒരു പരിപാടിയിലാണ് നിൽക്കുന്നത്, അത് നിങ്ങൾക്ക് ദോഷം ചെയ്യും, അത് നിങ്ങൾക്ക് അങ്ങനെയാണ് എന്നൊക്കെ നിങ്ങൾ ഭയങ്കരമായിട്ട് പറയാൻ എന്താ പറയാ, കിടഞ്ഞ് പരിശ്രമിക്കുക എന്നൊക്കെ പറയില്ലേ, അതുപോലെയൊക്കെ നിങ്ങൾ മാക്സിമം നിങ്ങളുടെ 18 അടവും കഴിവിന്റെ പരമാവധി നോക്കി, പക്ഷേ ഒന്നും അങ്ങോട്ട് ഏശുന്നില്ല. പക്ഷേ നിങ്ങളെ മാറ്റിയെടുക്കാൻ നോക്കും, അവരുടെ ആ ഒരു ട്രാക്കിലോട്ട് നിങ്ങളെ പരമാവധി മാറ്റിയെടുത്ത് അവരുടെ രീതിയിലോട്ട് അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് കൊണ്ടുപോകാനായിട്ട് നോക്കും. അവരുടെ ഇഷ്ടത്തിന് വഴങ്ങാതിരിക്കുമ്പോൾ അല്ലെങ്കിൽ അവരുടെ ഇഷ്ടത്തിന് ഇതാക്കാതിരിക്കുമ്പോൾ നിങ്ങളിപ്പോ എന്ത് അവര് തെറ്റ് പറയുകയാണെന്നുണ്ടെങ്കിൽ ആ തെറ്റനുസരിക്കുകയാണെങ്കിൽ നിങ്ങൾ നല്ല ആളായിരിക്കും. നിങ്ങൾ അതല്ല, അയ്യോ ഞാൻ അങ്ങനെ ചെയ്യുന്നത് ശരിയല്ലല്ലോ എന്ന് നിങ്ങൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അവിടെ പൂർണ്ണമായിട്ടും തെറ്റുകാരായിരിക്കും, അന്ധവിശ്വാസം വിശ്വസിക്കുന്നവരായിരിക്കും, നിങ്ങൾക്ക് ലോകവിവരം ഇല്ലാത്ത ആളുകളായിട്ട് നിങ്ങളെ ചിത്രീകരിക്കും. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്താ പറയാ, ഒരു പൂർണ്ണമായിട്ടും നിങ്ങൾക്ക് പല കാര്യങ്ങളും തീരുമാനിക്കാൻ ഉള്ള കഴിവൊന്നും ഇല്ലാത്തവർ വരെ ആയിട്ട് നിങ്ങളെ ചിത്രീകരിക്കും. ഇവിടെ അങ്ങനെയുള്ള ഒരു കാര്യം കാണിക്കുന്നത്. കാരണം പുള്ളിക്ക് എപ്പോഴും അല്ലെങ്കിൽ പുള്ളിക്കാരത്തി നിങ്ങളുടെ മച്ചമ്പിക്ക് എപ്പോഴും ഒരു സിംഹാസനത്തിലിരിക്കണം. എന്ത് പണി ചെയ്തു കഴിഞ്ഞാലും സിംഹാസനത്തിലിരിക്കണം എന്നുള്ളൊരു ഇതാണ്. പുള്ളി പറയുന്നത് എല്ലാവരും അനുസരിക്കണം, പുള്ളീനെ മൈൻഡ് ചെയ്യണം, പുള്ളിയുടേതായിട്ടുള്ള പരിപാടികൾ എല്ലാവരും മറ്റുള്ളവർ അറിഞ്ഞ് ചെയ്തു കൊടുക്കുക. അങ്ങനെയെങ്കിൽ അത്രയും നല്ലത്. എല്ലാവരും അറിഞ്ഞും കണ്ടും ഇങ്ങനെ ഇതായിരിക്കും ആവശ്യം എന്നൊക്കെ പറഞ്ഞ് അറിഞ്ഞ് ചെയ്തു കൊടുത്തു കഴിഞ്ഞാൽ അത്രയും നല്ലത്. പക്ഷെ ആ ഒരു ഇപ്പൊ നിങ്ങൾ എന്ത് ചെയ്തു കൊടുത്തു കഴിഞ്ഞാലും ആ ഒരു തൽക്കാലത്തേക്കുള്ള പരിപാടികളെ ഉണ്ടാവുള്ളൂ. അത് കഴിയുമ്പോൾ എവിടെ എപ്പോ ചെയ്തു, എന്ത് ചെയ്തു, ഇങ്ങനെ നിങ്ങൾ സഹായം ചെയ്തതൊക്കെ എപ്പോഴും പറയണോ, അല്ലെങ്കിൽ നിങ്ങൾ സ്നേഹിക്കുന്നതൊക്കെ എപ്പോഴും വിളിച്ചു പറയണോ, അങ്ങനെയൊക്കെ നിങ്ങളോട് തന്നെ വഴക്കുണ്ടാക്കും. കാരണം പുള്ളി അല്ലെങ്കിൽ പുള്ളിക്കാരത്തി ഒരു നിഗൂഢമായിട്ടുള്ള പല പരിപാടികളിലും പല ആളുകളെയും അഗാധമായി വിശ്വസിച്ചിരിക്കുകയാണ്.
എന്താ പറയാ, ഒരു ഓവറായിട്ടുള്ള വിശ്വാസം ചില വ്യക്തികളുടെ അടുത്ത് കൊടുത്തിട്ടുണ്ട്. ആ വ്യക്തികളുടെ യഥാർത്ഥ രൂപം എന്താണെന്ന് ശരിക്കും നിങ്ങളുടെ ഈ വ്യക്തി മനസ്സിലാക്കിയിട്ടില്ല. അതാണ് ഇതിൽ നടക്കുന്ന ഏറ്റവും വലിയ പരിപാടി. എന്തൊക്കെ നിങ്ങളുടെ ആള് ഏത് തൊട്ടിപ്പരിപാടി കാണിച്ചു കഴിഞ്ഞാലും ഏത് ബുദ്ധിമുട്ടിക്കുന്ന പരിപാടി കാണിച്ചു കഴിഞ്ഞാലും അവർക്ക് എപ്പോഴും മുന്നേറണം. ജീവിതത്തിൽ മനസ്സമാധാനം അവർക്ക് വേണം. പൈസ, സാമ്പത്തികം, അവർക്ക് നല്ല രീതിയായിട്ട് ലക്ഷറി ആയിട്ട് ജീവിക്കാനുള്ള കാര്യങ്ങളെല്ലാം അവർക്ക് വേണം. അവർ പറയുന്ന കാര്യങ്ങളും അവരായിട്ട് ബന്ധപ്പെട്ട് ഉള്ള ആളുകൾ പറയുന്ന കാര്യങ്ങളും നല്ല ക്ലീനായിട്ട് നടത്തണം. അത് മറ്റുള്ളവരും നടത്തി കൊടുക്കണം. ഇതൊക്കെയാണ് നിങ്ങളുടെ ആളുടെ ഒരു പരിപാടി. പുതിയ കാര്യങ്ങൾ എനിക്ക് വേണം, പുതിയൊരു ജീവിതം വേണം, പുതിയ പരിപാടികളിലോട്ട് പോകണം. പക്ഷെ നമ്മൾ എന്ത് ചെയ്യുവാണെന്നുണ്ടെങ്കിലും മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടില്ലാത്ത പരിപാടികളൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പുതിയ പരിപാടികളെ കുറിച്ചൊക്കെ ആലോചിക്കാം. ഇത് മറ്റുള്ളവർക്ക് എനിക്കെല്ലാവരും ഇങ്ങോട്ട് ചെയ്തു തരണം, ഞാൻ ഇന്നതൊക്കെ എനിക്കിഷ്ടമുള്ളത് പോലെയൊക്കെ ഞാനിങ്ങനെ ചെയ്യുള്ളൂ, എന്നെ സഹായിച്ചവരെയൊക്കെ ഞാനിങ്ങനെ മറന്നു കളയുമെന്ന് നിങ്ങളുടെ വ്യക്തി വിചാരിച്ചു കഴിഞ്ഞിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള പരിപാടികളെ നിങ്ങളുടെ ആൾക്ക് കിട്ടുള്ളൂ. ഇത് ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലോട്ടുള്ള പോക്കല്ല, ഇരുട്ടിൽ നിന്ന് അഗാധമായിട്ടുള്ള ഇരുട്ടിലോട്ടുള്ള ഒരു പോക്കാണ് നിങ്ങളുടെ ആള് ചെയ്യുന്നത്. ഇങ്ങനെയുള്ള ഒരു പോക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഇത്തിരി ബുദ്ധിമുട്ടാണ്. ആ ഒരു കാര്യം നിങ്ങളുടെ ആൾക്ക് അറിയില്ല. കാരണം പലതും പല രീതിയിലും പോയിക്കൊണ്ടിരിക്കുന്നു. അത് നിങ്ങളുടെ വ്യക്തി വിചാരിക്കുന്നത് അവർക്കൊന്നും നഷ്ടപ്പെടുന്നില്ല, അവർക്കൊന്നും നഷ്ടപ്പെടുന്നില്ല, മറ്റുള്ളവർക്കാണ് നഷ്ടപ്പെടുന്നത് എന്നാണ് നിങ്ങളുടെ വ്യക്തി വിചാരിക്കുന്നത്. പക്ഷെ എല്ലാത്തിനും ഒരു ലിമിറ്റ് ഉണ്ടല്ലോ. ആ ലിമിറ്റൊക്കെ പല പരിപാടികളിലും നിങ്ങളുടെ വ്യക്തി അത് ക്രോസ് ചെയ്ത് കഴിഞ്ഞു. എന്നിട്ടും പുതിയ പരിപാടികളെ കുറിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവര് ഉദ്ദേശിച്ചു വെച്ചിരിക്കുന്ന കുറച്ച് ആളുകളുണ്ട്, കുറച്ച് വ്യക്തികൾ, വിരലിലെണ്ണാവുന്ന കുറച്ച് വ്യക്തികൾ. അവര് മാത്രമാണ് ഈ ലോകത്തിൽ നല്ല ആളുകൾ. അവര് മാത്രമാണ് ഈ ലോകത്തിൽ നല്ല പരിപാടി ചെയ്യുന്നവര്, വിശ്വസിക്കാൻ പറ്റുന്നവര്. ബാക്കി ഈ ലോകത്തിലുള്ള എല്ലാവരും കൊള്ളൂലാത്ത ആളുകളാണ്, വിശ്വസിക്കാൻ പറ്റാത്ത ആളുകളാണ്, എന്താണ് ഒരു ബുദ്ധിയും ബോധവും ഇല്ലാത്ത ആളുകളാണ് എന്നുള്ള ഒരു വിചാരത്തിലാണ് നിങ്ങളുടെ വ്യക്തി ഇരിക്കുന്നത്. ബാക്കി നിങ്ങളുടെ വ്യക്തി വിശ്വസിക്കുന്ന ആളുകൾ മുടുമുടുക്കൻ, മുക്കരി കണ്ണൻ, നെല്ലും കുത്തും തവിടും തിന്നും. ബാക്കി എല്ലാ ആളുകളും ഞാൻ പറയുന്നില്ല, പറയാൻ എനിക്കറിയാം, പക്ഷെ ഞാൻ പറയണില്ല. ഈ ലോകത്ത് വിശ്വസിക്കാൻ കൊള്ളാവുന്ന ആളുകൾ എന്ന് പറയുന്നത് നിങ്ങളുടെ വ്യക്തിയും നിങ്ങളുടെ വ്യക്തിയുടെ ചുറ്റുപാടും നിൽക്കുന്ന ഇവര് വിശ്വസിക്കുന്ന ആളുകൾ. ബാക്കി എല്ലാ ആളുകളും ഓക്കെ. ഓക്കെ. ആ ആ ഓക്കെ. ഓക്കെ. നിങ്ങളുടെ വ്യക്തി ഇങ്ങനെ ഒരു വഴി കാണിച്ചു തരുന്ന ഒരു നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ലൈറ്റായിട്ട് ഇരിക്കുന്ന ഒരു വ്യക്തിയായിരിക്കുമെന്ന് നിങ്ങൾ അടിയുറച്ച് വിശ്വസിച്ചു. അവരുടെ ജീവിതയാത്രയിൽ അവരുടെ പുറകെ ഇങ്ങനെ പിന്തുടർന്നു. പക്ഷേ ആ ഒരു പിന്തുടർച്ചയിൽ നിങ്ങൾ പല വിധത്തിലുള്ള കുഴികളിൽ തട്ടിത്തടഞ്ഞ് വീഴുമ്പോൾ നിങ്ങളൊരു ഹെൽപ്പിന് വേണ്ടി നിങ്ങളൊന്ന് പൊക്കി. അതായത് ഈ വ്യക്തിയുടേതായിട്ടുള്ള ആളുകൾ തന്നെ നിങ്ങളെ കുഴിയിലോട്ട് ചവിട്ടിയും അല്ലാതെയൊക്കെ താഴ്ത്താൻ തുടങ്ങി. പല വിധത്തിലുള്ള അമ്പുകൾ നിങ്ങളുടെ ശരീരത്തിൽ മെന്റലി ആൻഡ് ഫിസിക്കലി നിങ്ങളുടെ മേൽ പതിഞ്ഞു. അത് നിങ്ങളുടെ വ്യക്തി നല്ല രീതിയിൽ കണ്ടുകൊണ്ടിരുന്നു. അല്ലെങ്കിൽ ചിലതിൽ കണ്ണടച്ചിരുന്നു. നിങ്ങളത് പറയുന്നു, എനിക്ക് ഇന്നതുപോലെ ഞാനിങ്ങനെ ഒരു ഇതിൽ വീണു, അല്ലാന്നുണ്ടെങ്കിൽ എൻ്റെ മേൽ ഇന്ന ഇന്നതുപോലെ അമ്പുകൾ എയ്യുന്നു, ഞാൻ എന്ത് ചെയ്യും, എനിക്ക് മെന്റലി ഷോക്കാകുന്നു, ഫിസിക്കലി ബുദ്ധിമുട്ടുണ്ടാവുന്നു, അതിന് ഞാൻ എന്ത് ചെയ്യും എന്ന് നിങ്ങൾ കംപ്ലൈന്റ് ചെയ്യുന്നുണ്ടാവും. പക്ഷെ അത് നിങ്ങളുടെ കുറ്റമാണ്, നിങ്ങൾ ശ്രദ്ധിക്കാത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ നിങ്ങളുടേതായിട്ടുള്ള കാര്യങ്ങൾ കൊണ്ടിട്ടാണ്. ഞാനോ എൻ്റേതായിട്ടുള്ള കാര്യങ്ങളോ വ്യക്തികളോ ഒരിക്കലും നിങ്ങളെ അങ്ങനെ ചെയ്യില്ല എന്നുള്ള രീതിയിൽ നിങ്ങളുടെ ആള് പറഞ്ഞുകൊണ്ടിരിക്കും. നിങ്ങളെ രക്ഷിക്കേണ്ട കടമ നിങ്ങൾക്ക് തന്നെയാണ് എന്നുള്ള രീതിയാണ് ഇവിടെ കാണിക്കുന്നത് നിങ്ങളുടെ ആള് പറയുന്നത്. കാരണം ആ ഒരു പരിപാടി ഇവിടെ നല്ല രീതിക്ക് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. പുള്ളിക്ക് അല്ലെങ്കിൽ പുള്ളിക്കാരത്തിക്ക് നിങ്ങളെ ഒരു കൈ കൊണ്ട് രക്ഷപ്പെടുത്താവുന്ന അല്ലെങ്കിൽ ചില വാക്കുകൾ കൊണ്ട് രക്ഷപ്പെടുത്താവുന്ന പല സിറ്റുവേഷൻസിലും ഒന്നും അറിയാത്ത പോലെ, ഞാനൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ എന്നുള്ള രീതിയിൽ അങ്ങനെ ഇരുന്നു. പക്ഷെ ഇവർക്കാണ് ആ ഒരു സിറ്റുവേഷൻ വരുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡെഫിനറ്റ് ആയിട്ടും നിങ്ങൾ എങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ വ്യക്തിനെ സംരക്ഷിച്ചേനെ. വാക്കുകൾ കൊണ്ടാണെങ്കിലും പ്രവൃത്തികൾ കൊണ്ടാണെങ്കിലും ഏത് രീതിയിലാണെങ്കിലും നിങ്ങൾ സംരക്ഷിക്കുമായിരുന്നു. ഒന്നല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളോ നിങ്ങളുടെ വ്യക്തിയോ വിദേശത്തായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുമായിട്ടോ നിങ്ങളുടെ വ്യക്തിയായിട്ടോ ബന്ധപ്പെട്ട ആളുകൾ വിദേശത്ത് ഉള്ളവരുണ്ടായിരിക്കാം.
അങ്ങനെയുള്ള ഒരു എനർജി ഇവിടെ കാണിക്കുന്നുണ്ട്. പിന്നെയുള്ളൊരു പരിപാടി എന്ന് പറയുന്നത് ഈ ആൾക്ക് എന്ന് പറയുന്നത്, നിങ്ങളുടെ ആളുടെ ഒരു കാര്യം എന്ന് പറയുന്നത്, എന്ത് പരിപാടിയും ആരെയും എത്ര വൈദഗ്ധ്യമുള്ള ആളുകളെയും പല രീതിയിലും പറഞ്ഞ് വിശ്വസിപ്പിച്ച് അവരെ നിങ്ങളുടെ വ്യക്തിയുടേതായിട്ടുള്ള ഒരു കാര്യത്തിലോട്ട് കൊണ്ടുവരിപ്പിക്കാൻ ഇവർക്ക് അതിനൊരു കഴിവുണ്ട്. അവർക്ക് വിശ്വസിപ്പിച്ചെടുത്ത് ഒരു ചില ആളുകൾക്ക് പറഞ്ഞ് ഒരു അവരുടേതായിട്ടുള്ള ഒരു ട്രാക്കിലോട്ട് കൊണ്ടുപോകാനുള്ള ഒരു കഴിവുണ്ട്. അത് നിങ്ങളുടെ വ്യക്തിക്ക് നല്ല രീതിക്കുണ്ട്. വിശ്വസിപ്പിക്കാൻ ഇവർ പറയുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ ഈ ആ ഒരു രീതിയിൽ ആ ഒരു ട്രാക്കിലോട്ട് കൊണ്ടുപോകാനുള്ള പരിപാടികളൊക്കെ ഇവിടെ കാണിക്കുന്നുണ്ട്. ഇവിടെ അങ്ങനെയുള്ള കാര്യങ്ങൾ, പുതിയ ജീവിതം, എനിക്കിപ്പോ തന്നെ പുതിയ ജീവിതം വേണം, പുതിയ സന്തോഷം, പുതിയ സമാധാനം, എല്ലാം പുതിയത് പുതിയത് വേണമെന്ന് പറഞ്ഞ് ചെറിയ കുഞ്ഞുങ്ങൾ കാണിക്കില്ലേ, എനിക്ക് പുതിയ ഷൂസ് വേണം, പുതിയ ഡ്രസ്സ് വേണം, പുതിയ ടോയ്സ് വേണം, അങ്ങനെയൊക്കെ വാശി പിടിച്ചിരിക്കുന്ന ഒരു ആള് അഡൾട്ടാണെങ്കിലും അങ്ങനെയൊക്കെ വാശി പിടിക്കുന്ന ഒരു ആള്. ഞാൻ ഇങ്ങനെ ഇങ്ങനെ ഇന്ന ഇന്ന ഇന്നതുപോലെയൊക്കെ ചെയ്യുള്ളൂ, പക്ഷെ എനിക്കെല്ലാം അനുകൂലമായിട്ട് വരണം വരണം വരണമെന്നും പറഞ്ഞ് ഇരിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളുടെ വ്യക്തി. ഇതാണ് നിങ്ങളുടെ വ്യക്തിയുടെ ഇപ്പോഴത്തെ അവസ്ഥ അല്ലെങ്കിൽ ഇപ്പോഴത്തെ ജീവിതം. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. റീഡിങ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങൾക്ക് കണക്റ്റ് ആവുന്ന, നിങ്ങൾക്ക് റെസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഞാൻ പറയുന്ന കാര്യങ്ങളൊന്നും റെസണേറ്റ് ആയില്ല, ഒന്നും കണക്റ്റ് ആയില്ലെങ്കിൽ ഇത് നിങ്ങളുടെ വീഡിയോ അല്ല. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you.